കണ്ണൂർ കൊട്ടിയൂരിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷപ്പെടുത്തി. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് കുളിക്കുന്നതിനിടെ കുട്ടി അപകടത്തിൽപ്പെട്ടത്. അച്ഛന്റെ കൂടെ കുളിക്കാനിറങ്ങിയതാണ് കുട്ടി. പിലാത്തറ സ്വദേശികളായ യുവാക്കളാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
കൊട്ടിയൂരിൽ ഉത്സവത്തിനെത്തിയ കുട്ടി ഒഴുക്കിൽപ്പെട്ടു. അപകടത്തിൽപ്പെട്ട കുട്ടിയെ യുവാക്കൾ രക്ഷപ്പെടുത്തി. ബാവലിപ്പുഴയിൽ അച്ഛനോടൊപ്പം കുളിക്കുന്നതിനിടെയാണ് പെൺകുട്ടി ഒഴുക്കിൽപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. കുട്ടിയുടെ നിലവിളി കേട്ട് വാഹന പാർക്കിങ്ങിലുണ്ടായിരുന്ന പിലാത്തറ സ്വദേശികളായ P V Sandeep, driver Rajesh, P V Rakhil, Sreerag, Sreeshan എന്നീ യുവാക്കളാണ് പുഴയിലേക്ക് ചാടി അത്ഭുതകരമായി കുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
സംഭവിച്ചെന്താ, ഞാനിപ്പം പിന്നെ അക്കരെ കൊട്ടിയൂർ നടന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഒരു കുട്ടി, ഒരു അച്ഛനും പിന്നെ പിന്നെ ഇക്കരെ നിന്ന് ആ ഓഴ്സ് വഴി പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. വരുമ്പോൾ അച്ഛനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ രണ്ടാമതാണ് കുട്ടിയെ ഞാൻ കണ്ടത്. കുട്ടിയെ കാണുമ്പോൾ കുട്ടി തിരിച്ച് ന- നല്ല ദൂരം പോയി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ചാടിയത്. ചാടുമ്പോൾ എന്റെ പിന്നെ എന്റെ കൂടെ ഇയാളുണ്ടായിരുന്നു, നമ്മളെ ഡ്രൈവറായിരുന്നു. ചാടി ചാടുമ്പോൾ ഞാൻ തിരിച്ച് പിന്നെ നേരെ പോയി കുട്ടിയെ പിടിച്ചു. കുട്ടിയെ പിടിച്ച് രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തുമ്പോൾ കുട്ടി പറഞ്ഞു എന്നോട്, എന്റെ അച്ഛൻ ഓട്, അച്ഛൻ എന്റെ അച്ഛനെ കൂടെ അച്ഛൻ അച്ഛൻ പിടിച്ചു. ഞാൻ അച്ഛനപ്പുറത്തുണ്ട് എന്നാ പറഞ്ഞു കുട്ടിയോട്. ആ കുട്ടി അങ്ങനെ ഒരു ഇങ്ങനെ ഒരു പ്രസ്സിങ്ങിൽ തന്നെ ഛർദ്ദിച്ചായിരുന്നു. കുട്ടി നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു അര കിലോമീറ്റർ ദൂരം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടിയെ രക്ഷപ്പെടുത്തി. അന്ന് ഇന്നലെ ഇവരെ കൂടെ ചാടിക്കൊണ്ട് ഞാൻ അവിടെ നിൽക്ക്, നല്ല വന്നാൽ മതി. നല്ല ഒഴുക്കുണ്ട്, അടി നല്ല അടിവഴുക്ക് നല്ല ഒഴുക്കുണ്ടായിരുന്നു. നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കല്ലുകളും പാറകളും ഉണ്ടായിരുന്നു. ആ കാര്യത്തിൽ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങ- അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ടാണ് കുട്ടിയെ പിടിച്ചത്.
കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോകുന്നതിനായി ബാവലിപ്പുഴയിൽ കുളിക്കുന്നതിനിടെയാണ് കുട്ടി ഒഴുക്കിൽപ്പെട്ടത്. ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ഒഴുക്കാണ് പുഴയിലുണ്ടായിരുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും കുട്ടി എങ്ങനെയോ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. Network news, Pilathara.